പ്രവാസികളുടെ രക്ഷിതാക്കൾക്ക് വയോജന പരിചരണം ഉറപ്പാക്കുന്നതിന്റെ സാധ്യതകൾ തേടുകയായിരുന്നു മൈഗ്രേഷൻ കോൺക്ലേവിന്റെ അമേരിക്കൻ മേഖലയിൽ നടന്ന സംവാദം. വിദേശ രാജ്യങ്ങളിൽ നടപ്പിലുള്ള വിവിധ ആശയങ്ങളാണ് ചർച്ചയിൽ ഉയർന്നത്.
ജീവിതത്തിന്റെ ഒഴുക്കിനൊപ്പം നാടുവിട്ട് പ്രവാസി എന്ന പേര് സ്വയം സ്വീകരിച്ചവരാണ്. പല നാടുകളിൽ പല ജോലികളിൽ മുഴുകുമ്പോഴും അവരുടെ മനസ്സ് പലപ്പോഴും ജന്മനാട്ടിൽ തന്നെയാണ്. പ്രായമായ രക്ഷിതാക്കളുടെ കാര്യം അവരെ അലട്ടിക്കൊണ്ടിരിക്കും. ലോകം ആഗോള ഗ്രാമമായി മാറിയ കാലത്ത് ശരീരം കൊണ്ട് ദൂരെയെങ്കിലും സാങ്കേതിക വിദ്യകളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ആവശ്യമുള്ളപ്പോഴൊക്കെ രക്ഷിതാക്കൾക്കരികിലുണ്ടാവാൻ എന്ത് ചെയ്യാമെന്ന ചിന്തകളാണ് മൈഗ്രേഷൻ കോൺക്ലേവിൽ പങ്കെടുത്ത വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ പങ്കുവച്ചത്. ലോക കേരള സഭ അംഗം കൂടിയായ റോയ് മുളകുന്നം.
വയോജനങ്ങളെ സംരക്ഷിക്കാൻ ഏറ്റവും വലിയ ഒരു സംഭവമായി കാണുന്നത് കൂട്ടായ പാർപ്പിട ആണ്. കൂട്ടായ പാർപ്പിട സമുച്ചയം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇവരെ സംരക്ഷിക്കാൻ, പരസ്പരം സഹായിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സിനെ നമുക്ക് ഇവരെ സഹായിക്കുന്നതിന് കിട്ടുകയും കുടുംബശ്രീ പോലെയുള്ള സംഘടനകൾക്ക് ഒന്നി ഒന്നിച്ച് വന്ന് അവർക്കവിടെ ജോലി ചെയ്യുന്നതിനും എല്ലാം സഹായകരമാകും.
മറ്റ് രാജ്യങ്ങളിൽ വിജയകരമായി പുരോഗമിക്കുന്ന മാതൃകകൾ ചൂണ്ടിക്കാട്ടിയ പലരും അവ നടപ്പാക്കാനുള്ള സാങ്കേതിക സഹായങ്ങളും വാഗ്ദാനം ചെയ്തു. കുടുംബശ്രീ യൂണിറ്റുകളുടെ സഹായം വിവിധ മേഖലകളിൽ തേടുന്നതിന്റെ സാധ്യതകളും ചർച്ചയായി. സാന്ത്വന പരിചരണത്തിനൊപ്പം പൂട്ടിക്കിടക്കുന്ന പ്രവാസികളുടെ വീടുകൾ കുടുംബശ്രീ മുഖേന വാടകയ്ക്ക് നൽകാമെന്ന ആശയവും കോൺക്ലേവിൽ ഉയർന്നുവന്നു. യുവാക്കളുടെ സന്നദ്ധ സേവനം, വയോജന പരിചരണം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കൽ, പ്രായമായവരിലേക്ക് കൂടി സാങ്കേതിക വിദ്യ എത്തിക്കൽ തുടങ്ങിയ ക്രിയാത്മക നിർദ്ദേശങ്ങൾ സ്വന്തം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പ്രവാസികൾ മുന്നോട്ട് വച്ചു. കോൺക്ലേവിൽ കാണികളായെത്തിയ വിദ്യാർത്ഥികളും യുവാക്കളും ഈ ആശയങ്ങൾ മികച്ചതെന്നും ഇതിന്റെ ഭാഗമാകാൻ സന്തോഷമെന്നും അഭിപ്രായപ്പെട്ടു.
അപ്പം ഇതിൻ്റെ അകത്ത് മെയിനായിട്ടും ഇന്ന് കൊണ്ടുവന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ, ജോലിയുടെ ഭാഗമായിട്ട് പുറത്തൊക്കെ പോകുന്ന സമയത്ത് വയോജനങ്ങളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കും അതിന് യൂത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾക്കും ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ആൻഡ് അങ്ങനെ ഒരു ഇത് വരുവാണെന്നുണ്ടെങ്കിൽ, ഒരു ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആകും.
ജീവിതത്തിന്റെ സായാഹ്നകാലത്ത് പ്രവാസികളുടെ വയോജനങ്ങളായ രക്ഷിതാക്കൾക്ക് എങ്ങനെയൊക്കെ സന്തോഷപ്രദമായ ജീവിതം സാധ്യമാക്കാമെന്ന ചർച്ചയാണ് കോൺക്ലേവിൽ ഉയർന്നു കേട്ടത്. പല നിർദ്ദേശങ്ങളും ക്രിയാത്മകവും നമുക്ക് മനസ്സുവെച്ചാൽ നടപ്പാക്കാവുന്നതുമാണ്. അഖിലേഷ് കൊടുമണ്ണിനൊപ്പം നിഖിൽ മലപ്പട്ടം, kairali news.